ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതോടനുബന്ധിച്ച് നമ്മളൊരു ഗിവ് എവേ നടത്തിയിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടി നിങ്ങളുടെ വീഡിയോകൾ അയച്ചു തരികയും ഞാനത് മൂന്ന് വീഡിയോകളടങ്ങിയ ഇരുപത്തിയാറോളം എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നമ്മളൊരു നിബന്ധന എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഓരോ വീഡിയോയിലും മൂന്ന് സോറി ഓരോ എപ്പിസോഡിലും മൂന്ന് നിങ്ങൾ അയച്ചു തന്ന വീഡിയോകൾ ഉൾപ്പെടുത്തും. അതിൽ ഓരോ എപ്പിസോഡിലും ഏറ്റവും കൂടുതൽ ലൈക്കുകൾ ലഭിച്ച ആളുകളിൽ നിന്ന് നറുക്കിട്ടെടുത്ത് ഒരു വ്യക്തിക്ക് നമ്മുടെ മെക്മാർക്ക് പൗൾട്രി ഇൻഡസ്ട്രീസ് നൽകുന്ന ഒരു incubator സമ്മാനമായിട്ട് നൽകും എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ ഇരുപത്തിയാറോളം എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോ ഇനി ചെയ്യാൻ പോകുന്നത് ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ടോക്കൺ തയ്യാറാക്കി ആ ഇരുപത്തി ആറ് ടോക്കണിൽ നിന്ന് ഒരു ടോക്കൺ നറുക്കെടുക്കുകയും അതിൽ ഏത് ടോക്കണാണോ കിട്ടിയത് എന്നുള്ളതിൽ ആ ടോക്കണിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ വീഡിയോയ്ക്ക് സമ്മാനം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നത് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ നമുക്ക് ലഭിക്കുന്ന സമയത്ത് അത് അൺബോക്സിങ്ങും, അതായത് നമ്മുടെ സിൽവർ പ്ലേ ബട്ടന്റെ അൺബോക്സിങ്ങും ഈ നറുക്കെടുപ്പും ഒരുമിച്ച് നടത്താം എന്നുള്ളതായിരുന്നു. അപ്പോ ഇപ്പൊ ഒരു ചെറിയ ഒരു സംഭവം എന്താണ് ചോദിച്ചാൽ, ഞാനത് ആ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് യൂട്യൂബുമായിട്ട് മെയിൽ അയക്കുകയും ചാറ്റ് ചെയ്യുകയും ഫീഡ്ബാക്ക് അയക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഇപ്പോഴും അവിടുന്ന് യൂട്യൂബിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റീപ്ലൈ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ചാനല് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ മെയിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇതിപ്പോ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടുക എന്നുള്ളത് അറിയില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചാനലിന്റെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് നറുക്കെടുപ്പ്, എന്താണ് അതിന്റെ റിസൾട്ട്, എപ്പോഴാണ് പ്രഖ്യാപിക്കുക എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കത് സിൽവർ പ്ലേ ബട്ടൺ ഇനി എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്കത് അടുത്ത ഞായറാഴ്ച, ഇനി ഈ വരുന്ന ഞായറാഴ്ച നമുക്കത് നറുക്കെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ലൈവിൽ, അതും ലൈവിൽ തന്നെയാണ് കേട്ടോ. ഞായറാഴ്ച ഒരു ലൈവിൽ വരും. ലൈവില് നമ്മൾ ഈ ഇരുപത്തി ആറ് ടോക്കണുകൾ ഒരു ബോക്സിലോ അല്ലെങ്കിൽ ചെറിയ ഒരു ചെപ്പുകൂടത്തിലൊക്കെ ഇട്ട് നമ്മുടെ ചെറിയ എന്റെ ചെറിയ മോനെ കൊണ്ട്, കണ്ണനെ കൊണ്ട് അതിലൊരു ടോക്കൺ എടുപ്പിക്കാം എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതിന്റെ ഒരു കാര്യം ചെയ്യാം, ഏത് സമയത്താണ് നിങ്ങൾ കൂടുതൽ ആളുകൾക്ക് ലൈവ് കാണാൻ പറ്റുക എന്നുള്ളത് ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു വോട്ടിംഗ് ഇടാം, ഏത് സമയം വേണം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു മൂന്ന് ടൈം കൊടുക്കാം. രാവിലെ പത്ത് മണി, ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി, അതേപോലെ തന്നെ വൈകിട്ട് ഒരു അഞ്ച് മണി. അപ്പൊ ഈ മൂന്ന് സമയം നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ വോട്ടിംഗ് പാനലിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയം അവിടെ പോയിട്ട് അതൊന്ന് വോട്ടിംഗ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അതിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ലഭിച്ചിട്ടുള്ള സമയത്ത് നമുക്കത് ലൈവിൽ വരാം. പിന്നെ എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ നറുക്കെടുപ്പ് ഇനി മാറ്റി വെക്കപ്പെടുകയുള്ളൂ. കാരണം അന്ന് ഭയങ്കര മഴയാണ്, അതല്ലെങ്കിൽ നെറ്റ് കവറേജ് വളരെ കുറവാണ് എന്നുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ലൈവ് പോകാൻ പറ്റില്ല. ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ നറുക്കെടുപ്പ് മാറ്റി വെക്കുള്ളൂ. കാരണം നമ്മൾ ഇതിപ്പോ നറുക്കെടുപ്പിന്റെ ഒരു അനൗൺസ്മെന്റ് തന്നെയാണ്. ഇപ്പോൾ മഴ, ഇന്ന് മഴ സ്വല്പം കുറവുണ്ട്, ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. പക്ഷെ ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത ഞായറാഴ്ചയൊക്കെ എന്താ സ്ഥിതി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഫോണിൽ നിന്നുള്ളത് വഡാഫോണിന്റെ നെറ്റാണ്. വഡാഫോണിന്റെ മാത്രം പ്രശ്നമാണെന്ന് അറിയില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് നെറ്റ് കിട്ടല് വളരെ കുറവാണ്. ടു ജി നെറ്റ്വർക്കൊക്കെയാണ് കിട്ടുക. അപ്പൊ ആ സമയത്ത് നമുക്ക് ലൈവ് പോകാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് മാറ്റി വെക്കുള്ളൂ, അതായത് നറുക്കെടുപ്പ് മാറ്റി വെക്കുള്ളൂ. അത് ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതാണ്, അഥവാ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഞായറാഴ്ച ടൈം നിങ്ങൾ പറയുന്ന സമയത്ത് ഞാനത് അനൗൺസ് ചെയ്യുന്നതാണ് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. പിന്നെ അതല്ല, വീഡിയോ അയച്ചിട്ടുള്ള സുഹൃത്തുക്കൾക്കും ഒരു ആകാംക്ഷയുണ്ടാവും, ഇത് എപ്പോഴാണ് നറുക്കെടുക്കുന്നത്, ആർക്കാണ് ഇത് കിട്ടുന്നത് എന്നുള്ളതൊക്കെ ഒരു ആകാംക്ഷ പല ആളുകൾക്കുണ്ടാവും. ഇപ്പൊ ഇരുപത്തിയാറ് എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തു. ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ കോഴിക്കോടുള്ള മെക്മാർക്ക് പൗൾട്രി പ്രൊഡക്ട്സ് നിർമ്മിക്കുന്ന ഒരു incubator ആണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭ്യമാവുന്നത്. നമ്മുടെ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇരുപത്തിയാറ് എപ്പിസോഡുകളുടെയും ലിങ്ക് ഈ വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെക്മാർക്ക് കമ്പനിയുടെ കോണ്ടാക്ട് ഡീറ്റെയിലും നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ എപ്പിസോഡുകൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോകൾ കാണുക. ഇരുപത്തിയാറ് എപ്പിസോഡുകൾ നിങ്ങൾ കാണുക. ഇരുപത്തിയാറ് എപ്പിസോഡിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഓരോ എപ്പിസോഡിന് താഴെയും കമന്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിയാറ് എപ്പിസോഡുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള എഴുപത്തിയെട്ട് വീഡിയോകൾ എഴുപത്തിയെട്ട് വീഡിയോകളിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. അതായത് ഓരോ ആളുകളും വ്യത്യസ്തമായ രീതിയിലാണ് കോഴികളെ വളർത്തുന്നത്. അവർ വളർത്തുന്ന രീതി, അവർ കൊടുക്കുന്ന ഭക്ഷണം, അവർ ചില വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല ടിപ്പുകളും അവർ പറയുന്നുണ്ട്. പല അസുഖങ്ങൾക്കുള്ള മരുന്നുകളെ കുറിച്ചും അവർ പറയുന്നുണ്ട്. പിന്നെ കൂടുകളുടെ പ്രത്യേകതകൾ പറയുന്നുണ്ട്.
അങ്ങനെ പല കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് അയച്ചു തന്നിട്ടുള്ള സുഹൃത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോകളാണ് അവർ അയച്ചു തന്നിട്ടുള്ളതെല്ലാം. അപ്പോൾ വീഡിയോകളൊന്നും മിസ്സാവാതെ തുടക്കം മുതൽ അവസാനം വരെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ അതിൽ നിന്ന് ലഭിക്കാനുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ എപ്പിസോഡുകളുടെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്, കയറി കാണുക. നിങ്ങൾ താഴെ ആ അതാത് എപ്പിസോഡുകൾക്ക് താഴെ ആ എപ്പിസോഡിൽ ഇഷ്ടപ്പെട്ട വീഡിയോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയ വീഡിയോ ഏതാണ് എന്നുള്ളത് കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മെക്മാർക്കിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് incubator പല തരത്തിലുള്ള ഇൻക്യുബേറ്ററുകൾ അവർ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക് ഉണ്ട്, പിന്നെ നമ്മുടെ നോർമൽ നമുക്ക് കൈകൊണ്ടൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻക്യുബേറ്ററുകളുണ്ട്. പിന്നെ അവരുടെ പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്, ബ്രൂഡിംഗ് സിസ്റ്റത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ ആവശ്യത്തിലും താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ആദ്യം ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് അയച്ചതിന് ശേഷം അവർ റീപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ് നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ കേരളത്തിൽ അവർക്ക് എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റാണ് ആവശ്യമെന്നുള്ളത് അവരെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചാൽ നിങ്ങളുടെ സ്ഥലത്തേക്ക് അവർ ഇത് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിൽവർ പ്ലേ ബട്ടന്റെ അൺബോക്സിംഗ് ഒക്കെ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കാം. അതിപ്പോൾ എപ്പോൾ ലഭിക്കുമെന്നുള്ളതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അടുത്ത ഞായറാഴ്ച നമ്മുടെ ഗിവ് എവേയുടെ നറുക്കെടുപ്പ് നടത്താം. ഓക്കെ, അപ്പോൾ സമയം നിങ്ങൾ പറഞ്ഞ പോലെ മറക്കരുത്. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു വോട്ടിംഗ് ഇടുന്നുണ്ട്. ആ വോട്ടിങ്ങിൽ നിങ്ങൾക്ക് സമയം ഏത് സമയമാണ് കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദം എന്നുള്ളത് രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ എപ്പിസോഡുകൾ കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ആ എപ്പിസോഡുകൾക്ക് താഴെയും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.